മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജീൻ. ഇതെൻ്റെ പപ്പായും അമ്മയാണ്. ഞാൻ ആലപ്പുഴ പുന്നപ്ര എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഗ്രിഗോറിയോസ് ഇടവകയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ആദ്യമായി തന്നെ അമ്മ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധമായ സ്ഥലത്തിന് ഞങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചതിന്, എന്നെ എൻ്റെ കുടുംബത്തെ എത്തിച്ചതിന് ആദ്യമായി ഞാൻ ഒരായിരം നന്ദി പറയുകയാണ്. ഞങ്ങളുടെ കുടുംബത്തിനും അതുപോലെ എനിക്കും വ്യക്തിപരമായിട്ട് കിട്ടിയ അനുഗ്രഹങ്ങൾ നിരവധിയാണ്. അത് ആദ്യമായി ഞാൻ തുടങ്ങുന്നത് തന്നെ എൻ്റെ ഉടമ്പടി ജീവിതത്തിന് മുമ്പുള്ളതാണ്. ഞാൻ ഉടമ്പടിയിലേക്ക് വരാൻ കാരണം എൻ്റെ മാതാപിതാക്കളാണ് ആദ്യം വീട്ടിൽ ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ കൃപാസന മാതാവിനെക്കുറിച്ച് അറിയുന്നതും പ്രാർത്ഥനയിലേക്കും ഉടമ്പടി ജീവിതത്തിലേക്ക് ഞാൻ വരുന്നത് അങ്ങനെയാണ്. എനിക്ക് 2022 കോവിഡിൻ്റെ ടൈമിൽ ജോലി നഷ്ടമായി. അപ്പം ഞാൻ US tax കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ ജോലി തന്നെ അതിൻ്റെതായ കുറേ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ജോലി നഷ്ടമായി. പിന്നീട് അത് വീട്ടിൽ ഫാമിലി മൊത്തം ഒരു വിഷമമാകുകയും എനിക്കും എൻ്റെ പാരൻസിനും പൂർണ്ണമായിട്ട് അത് വലിയൊരു വിഷമമായിട്ട് മാറുകയും പിന്നെ പലതവണ ട്രൈ ചെയ്തിട്ടും കിട്ടുന്നില്ലെന്നും അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുകയും എനിക്കത് അറ്റൻഡ് ചെയ്യുമ്പോൾ പോലും എനിക്ക് ഭയമുണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ 2 തവണയൊക്കെ. പിന്നീടുള്ള ഇൻ്റർവ്യൂവിനൊക്കെ ഞാൻ മാതാവിൻ്റെ കാശ് രൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് പല റിസൾട്ട് വന്നപ്പോൾ അറ്റൻഡ് ചെയ്ത എല്ലാ ഫേമിൻ്റെ ഇൻ്റർവ്യൂവിൽ ഞാൻ ക്ലിയർ ചെയ്യുകയും അത് പാസ്സാകാനും സാധിച്ചു. പിന്നീട് ഞാൻ നമ്മുടെ പാക്കേജ് നോക്കി പോകാതെ നമ്മുടെ മിഡ് ലെവലുള്ള ഫേമിൻ്റെ തന്നെ ഞാൻ തന്നെ ഒപ്റ്റ് ചെയ്യുമായിരുന്നു. സെലക്ഷൻ കിട്ടിയതിൽ നിന്നും എനിക്ക് സ്ട്രെസ് എൻവയോൺമെൻറ്റ് കുറച്ച് കുറവുള്ള ഞാൻ ഫേം നോക്കിയായിരുന്നു പിന്നീട് ഞാൻ സെലക്ട് ചെയ്ത് ജോലി കണ്ടിന്യൂ ചെയ്ത് പോയത്. അതാണ് എൻ്റെ ആദ്യത്തെ എനിക്ക് കിട്ടിയ അനുഗ്രഹം ഉടമ്പടി കാശ് രൂപം വഴി. പിന്നീട് പ്രൊമോഷൻ കരിയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഞാനൊരു എക്സാമിന് വേണ്ടി അപ്പിയർ ചെയ്തു. എൻറോൾഡ് ഏജൻറ്റ് എന്ന് പറയുന്നൊരു എക്സാം വഴിയാണ് ഞാൻ അപ്പിയർ ചെയ്തത്. അതെനിക്ക് ആദ്യത്തെ 2 പേപ്പറും എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഇതുപോലെ തന്നെ ക്ലിയർ ചെയ്യാൻ സാധിച്ചു. അതെനിക്ക് ഒത്തിരി ഓവർ കോൺഫിഡൻസ് ആവുകയും സാധാ രീതിയിൽ തന്നെ മുന്നോട്ട് പോയത്. ആദ്യം കിട്ടിയ അനുഗ്രഹം മറന്ന് ഞാൻ മുന്നോട്ട് പോയി. പക്ഷേ മൂന്ന് പേപ്പർ മൊത്തമുള്ള അതിൽ മൂന്നാമത്തെ പേപ്പർ ഞാൻ ഫെയിൽഡായി. അത് ഒന്നിൽ കൂടുതലാണ് ഫെയിൽഡായപ്പം എൻ്റെ വീണ്ടും എനിക്ക് കോൺഫിഡൻസ് പോയി, ആകെ ഞാൻ ഡെസ്പായി. പിന്നെ ഞാൻ വീണ്ടും അമ്മ മാതാവിനോട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് കാശ് രൂപമായി കൊണ്ട് അറ്റൻഡ് ചെയ്തു. അങ്ങനെ എനിക്ക് 2 മണിക്കൂർ എടുക്കേണ്ട സ്ഥാനത്ത് 1 മണിക്കൂറോളം തികച്ചെടുക്കാതെ തന്നെ എനിക്കത് പാസ്സാകാൻ സാധിച്ചു. അപ്പം തന്നെ റിസൾട്ട് അറിഞ്ഞ് ഞാൻ പാസ്സായി പുറത്ത് വരുമായിരുന്നു. അങ്ങനെ അതാണ് എനിക്ക് ആദ്യത്തെ 2 അനുഗ്രഹങ്ങൾ കിട്ടിയത്. 2024 ഓഗസ്റ്റ് 25-ാം തീയതി പിന്നീട് വന്ന് ഞാൻ ഉടമ്പടിയിലെടുത്തു. പിന്നീട് എനിക്ക് കിട്ടിയ, അതായത് not by merit but by ഗ്രേസിലൂടെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് UK-യിലെ ബാലറ്റ് സിസ്റ്റം വഴി ഇന്ത്യയിലേക്ക് തന്നെ 3000 പേരിൽ ഒരാളായിട്ട് എനിക്ക് തിരഞ്ഞെടുക്കപ്പെടുവാൻ ഇടയാക്കി തന്നു. അത് ഇപ്പോഴും എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഒരു കഴിവുകൊണ്ട് മാത്രമല്ല, കാരണം എൻ്റെ ദീർഘനാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു വിദേശത്ത് പോയി പഠിക്കുക എന്നുള്ളത്. പക്ഷേ എനിക്കത് സാധിച്ചില്ല. ഞാൻ പിന്നീട് PG കഴിഞ്ഞതിന് ശേഷം, നാട്ടിൽ PG പഠിച്ചതിന് ശേഷം IELTSും മറ്റുള്ള പല ഓപ്ഷൻസും ഞാൻ ഓപ്പർച്യൂണിറ്റി നോക്കിയെങ്കിലും എനിക്കത് പോകാൻ സാധിച്ചില്ല. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയിലെടുത്തു. ഞാൻ വിദേശത്ത് പോകണം എന്നുള്ളത് മാത്രമേ ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ വെച്ചുള്ളൂ. പിന്നീട് ഞാൻ ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ ഉഴപ്പിയത് രണ്ടാമത്തെ ഉടമ്പടിയിലാണ് ഞാൻ കാര്യമായിട്ട് പ്രാർത്ഥനയിലേക്ക് വന്നത്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു വർഷമായി, ഈ കഴിഞ്ഞ മാസമാണ് എനിക്ക് വിസ വന്നത്. അപ്പം അതിന് അമ്മ മാതാവിന് 1000 നന്ദി ഞാൻ പറയുകയാണ്. പിന്നീടുള്ള എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറയുന്നത്, എനിക്ക് ഈ ജോബിൻ്റെ 5-6 വർഷം IT-യിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ കൊണ്ട് എനിക്ക് നട്ടലിനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് സെർവിക്കൽ ഡിസ്കിന് ബൾജുള്ളതുകൊണ്ട് ഭയങ്കര പെയിനായിരുന്നു. എത്ര മെഡിസിനൊക്കെ ഒത്തിരി എടുത്തിട്ടും കുറവൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലവും അതുപോലെ തന്നെ ഉപ്പും പ്രയോഗിച്ചു, വേദന കുറയും. അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് ഞാൻ അച്ഛനെ വന്ന് തൈലം പൂശി, അതായത് സൈത്ത് പൂശി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് സൗഖ്യം ലഭിച്ചു. ഇപ്പോൾ എനിക്ക് വേദനയും കാര്യങ്ങളൊന്നുമില്ല. അതിനും അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുകയാണ്. പിന്നീടുള്ള എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെന്ന് പറയുന്നത്, എനിക്ക് നിസ്സാര മെഡിക്കൽ റീസൺ എന്തെങ്കിലും ഒരു മൈന്യൂട്ട് കാര്യൻസ് വരും ടെൻസ്ഡ് ആകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഉടമ്പടി ജീവിതത്തിൽ വന്നപ്പോൾ ഒത്തിരി ബൈബിൾ വായിക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് കുറേ വചനങ്ങൾ പഠിക്കാൻ സാധിച്ചു. എസ്തേറിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള അതീവ കഠിനമായിട്ടുള്ള ഉത്കണ്ഠ നിറഞ്ഞൊരു സ്ത്രീയായിരുന്നു. അപ്പം എസ്തേർ കർത്താവിനോട് വിളിച്ച് അപേക്ഷിച്ച് പ്രാർത്ഥിച്ച ആ വചനം ഞാൻ എപ്പോഴും ഏറ്റുപറയും, എനിക്ക് എന്തെങ്കിലും ടെൻസ്ഡായി കഴിയുമ്പം. പിന്നീട് ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുന്നേ, നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യയുണ്ട്, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ഇങ്ങനെയുള്ള വചനങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചുരുവിട്ടുകൊണ്ടാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. അതെനിക്ക് വലിയൊരു കോൺഫിഡൻസും കിട്ടി. എനിക്ക് പലപ്പോഴും പല ഇൻ്റർവ്യൂവിനും അതുപോലെ പല എക്സാമിനും അറ്റൻഡ് ചെയ്യാനായിട്ട് എനിക്കത് നല്ല വിജയമാണ് കൈവരിക്കാൻ സാധിച്ചത്. അതിനെല്ലാത്തിനും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയാണ്. ഇനി ഞാൻ ഉടമ്പടി ജീവിതത്തിലാണ് ഉറച്ചു നിൽക്കുന്നത്. അതുപോലെ അനുഗ്രഹങ്ങളാണ് എൻ്റെ കുടുംബത്തിനും എനിക്കും വ്യക്തിപരമായിട്ട് അമ്മ മാതാവ് തന്നിരിക്കുന്നത്, പിന്നെയുള്ള രോഗസൗഖ്യത്തിലൂടെയും തന്നിരിക്കുന്നത്. ഞാൻ വ്യക്തിപരമായിട്ട് ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് പത്രം കൊടുക്കും, അതുപോലെ തന്നെ മുടങ്ങാതെ അച്ഛൻ്റെ ടോക്ക് കാണും എല്ലാ ചൊവ്വാഴ്ചയും. എന്നിട്ട് അത് മറ്റൊരിലേക്ക് ഞാൻ വാട്സപ്പ് ത്രൂവോ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ത്രൂവോ ഞാൻ ഷെയർ ചെയ്യും. അത് പിന്നീടുള്ള കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കും, അത് ക്യാഷായിട്ടോ അതുള്ള അർഹിക്കുന്നവർക്ക് എൻ്റെ സാലറിയുടെ ഒരു പോർഷൻ എല്ലാ മാസവും ഞാൻ കൊടുക്കും.
വചനങ്ങൾ പഠിക്കുവാൻ ഒത്തിരി സാധിച്ചു. കാരണം വേറൊരു പ്രത്യേകത, ഞാൻ മറ്റുള്ളവരെ ഞാൻ ഓൺലൈൻ ഞാൻ നേരത്തെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ വീടിനോട് ചേർന്ന് തന്നെ പള്ളിയും, പിന്നെ ഞാൻ വളർന്നു വരുന്ന സമയം മുതൽ എൻ്റെ മാതാപിതാക്കൾ എപ്പോഴും ദിവസവും പള്ളിയിൽ പോകുന്നതും അതുപോലെ തന്നെ ഡെയിലിയും വൈകിട്ട് പ്രാർത്ഥിക്കുന്നത് കണ്ട് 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 വളർന്നത്. അതുകൊണ്ട് ഞാൻ ഓൾട്ടർ ബോയായിട്ടും കൂടി പോകുന്ന പള്ളിയിൽ. അപ്പോൾ പ്രാർത്ഥനാ ജീവിതം എനിക്ക് ചെറുപ്പത്തിലോട്ടുണ്ട്. പിന്നീട് ചെറുതായിട്ടൊരു ഉഴപ്പ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ MBAക്ക് പഠിക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് മാറി. അങ്ങനെ ഒരു വീഴ്ച വന്നു. അത് എൻ്റെ ജീവിതത്തിൽ പല പ്രത്യാഘാതങ്ങളും ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ ആ ഒരു വീഴ്ച വന്ന പ്രാർത്ഥനയിൽ നിന്ന് മാറിയ പിന്നീട് വന്നുള്ള ഒരു ജീവിതമാണ് എൻ്റെ ഉടമ്പടി ജീവിതം. അതിലെനിക്ക് നല്ലപോലെ ഒത്തിരി അനുഗ്രഹങ്ങൾ നേടാനും സാധിച്ചു. പ്രാർത്ഥനയിൽ കൂടുതൽ ദൈവത്തിലേക്ക് കൂടുതൽ ദൈവത്തെ കൂടുതൽ അറിയാനും സ്നേഹിക്കുവാനും വചനങ്ങൾ പഠിക്കുവാനും. അത് സാധാ ബൈബിൾ വായിച്ച് പോകുന്ന പോലെയല്ല, നമ്മൾ അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ സിറ്റുവേഷനിൽ സിങ്ക് ചെയ്താണ് അച്ഛനങ്ങൾ വചനം പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ജീവിതകാലം മുഴുവൻ നമുക്കത് എന്നും ഓർമ്മയായിരിക്കും. അപ്പോൾ ഏത് സിറ്റുവേഷൻ നമ്മളത് ഫേസ് ചെയ്താലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അത് ഞാൻ പോലും അറിയാതെ തന്നെ ട്രിഗർ ചെയ്ത് വരും, എൻ്റെ മൈൻഡിലോട്ട് വരും. അങ്ങനെ പല ഈ കിട്ടിയ അനുഗ്രഹങ്ങൾ എല്ലാത്തിനും ഞാൻ നേരത്തെ പറഞ്ഞ അനുഗ്രഹം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പപ്പായ്ക്ക് കൈമാറുകയാണ്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. ഞാൻ 2019 ഏപ്രിൽ മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. അത് ഞാനും എൻ്റെ ഭാര്യയും കൂടെയാണ് വന്നത്. ഞാനാണ് ഉടമ്പടി എടുത്തത്. അതിനുശേഷം അത് ഇവരുടെ പിള്ളേർ പഠിച്ചു വരുന്ന സമയമാണ്. ഇവരെ പഠിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, കാരണം ഇവരുടെ ചെറിയ പ്രായത്തിലായതുകൊണ്ട് പറഞ്ഞാൽ കേൾക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഉള്ള മാതാപിതാക്കൾക്കുണ്ടാകുന്ന ആ ഫീലിങ് നമുക്കും കൂടുതലായിട്ട് വന്നു. ഇവർ പിടിച്ചാൽ കിട്ടത്തില്ല, അത് പോവുമോ, അങ്ങനെ നിരന്തരം പ്രാർത്ഥിക്കുകയും പഠിപ്പിച്ചെടുക്കാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടെങ്കിലും മാതാവിനോട് നിരന്തരം പ്രാർത്ഥിക്കുക, മാതാവേ ഞങ്ങളെ ഉപേക്ഷിക്കരുതേ, മക്കളെ നേർവഴിക്ക് കൊണ്ടുപോകണമേ. അതുപോലെ തന്നെ ഇവരെല്ലാവരും പാസ്സാകുകയും ഡിഗ്രി പാസ്സാകാനും MBAക്ക് കയറാനും ഒക്കെ സാധിച്ചു. ഇവന് ഈ ജോലി കിട്ടിയതിന് ശേഷം ഇവനോട് ഞാൻ മക്കളോട് നിർബന്ധിക്കും, എടാ നിങ്ങൾ ഉടമ്പടി എടുക്കണം. അവർ പറയും, അയ്യോ പറ്റത്തില്ല, ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പപ്പ പറയുന്ന പോലെ എടുത്താൽ അത് പാലിക്കണം. അങ്ങനെ ഞാൻ നിർബന്ധിച്ച് താല്പര്യമില്ലാത്തയാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ഈ മകൻ ഇതിലേക്ക് കടന്നു വന്നത്. പക്ഷേ എന്നെക്കാട്ടിലും വളരെ തീക്ഷ്ണതയോടും ഉത്സാഹത്തോടും കൂടിയാണ് ഇപ്പോൾ ഈ ഉടമ്പടിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൃപാസനത്തിലെ പത്രം മേടിക്കുകയും എല്ലാം എന്നെ കൊണ്ടാകുന്നത്ര ഞാൻ നടന്ന് തന്നെ കൊണ്ട് കൊടുക്കാറുള്ളത്. അതുപോലെ ആഹാരം കൊടുക്കുക, പിന്നെ സാമ്പത്തികമായിട്ട് മറ്റേ ആവശ്യക്കാരായിട്ട് വരും ഓരോരുത്തരും, രോഗികളായിട്ട് വരികയും അവർക്ക് ഞാൻ എന്നാൽ കഴിയും വിധം സഹായിക്കാറുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് ഇപ്പോഴേ ഈ രീതിയിൽ രണ്ടാമത്തെ മകൻ UK-യിലാണ്, അവൻ പഠനത്തിന് പോയതാണ്. ഇപ്പോൾ അവിടെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവൻ പറയുകയാണ്, ഇപ്പം മാതാവിനോട് പ്രാർത്ഥിക്കണം, വരുമ്പോൾ ഉടമ്പടി എടുത്തോളാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ അങ്ങനെ ആ രീതിയിലാണ് ഇപ്പോൾ കുടുംബം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്ന എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും 1000 നന്ദി ജീവിതകാലം മുഴുവൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. സങ്കീർത്തനം 32:6. ജീൻ ബെന്നിച്ചൻ എന്ന മകന്റെ സാക്ഷ്യമാണ് നമ്മൾ ശ്രവിച്ചത്. ഈ മകൻ ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നത് അച്ഛനും അമ്മയും എടുത്ത ഉടമ്പടിയിൽ ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ച് വിശ്വസിച്ച് ഉടമ്പടിയുടെ ടേസ്റ്റ് കിട്ടിയത് ആ അച്ഛനെയും അമ്മയെയും കണ്ടിട്ടാണ്. അവരുടെ ഉപദേശങ്ങൾ കേട്ടും ഓരോ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും അശ്രൂപവുമായിട്ടാണ് ഈ മകൻ ഇൻ്റർവ്യൂവിന് പോയിരുന്നത്. പിന്നീടാണ് ഈശോയുടെ അമ്മയുടെ സ്നേഹം മനസ്സിലാക്കിയതും സ്വന്തമായിട്ടൊരു കാശുരൂപവും വേണമെന്നുമുള്ള ആഗ്രഹം വന്ന് ഉടമ്പടി എടുത്തു. അതാണ് സങ്കീർത്തകൻ പറഞ്ഞ പോലെ ഉടമ്പടി മക്കൾ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ നിന്നെ ഉപദേശിക്കും, നീ നടക്കേണ്ട വഴി കാണിച്ചു തരുമെന്നാണ് കർത്താവ് പറയണത്. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ആ മകന് പോകേണ്ട വഴികൾ തെളിഞ്ഞു വന്നത്. ഓരോ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും സ്വന്തം മെറിറ്റിൽ വിശ്വാസമില്ലാതെ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചാണ് ആ കാശുരൂപവും തൈലവും ഉപ്പും ഒക്കെ ഉപയോഗിച്ച് ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് ഈ മകൻ ഓരോ ഇൻ്റർവ്യൂവും പാസ്സാകുന്നു, ഓരോ പരീക്ഷകളും വിസയ്ക്കുള്ള ടെസ്റ്റുമെല്ലാം ഇതെല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ഓരോ പ്രാവശ്യം പോകുമ്പോഴും ദൈവത്തിൻ്റെ കരങ്ങളാണ് ഈ മകൻ അനുഭവിച്ചത്. ഈ മകൻ പറഞ്ഞതുപോലെ ദൈവത്തെ കൂടുതൽ അറിയാനും ഏത് സിറ്റുവേഷൻ തരണം ചെയ്യുവാനും ഉടമ്പടി ജീവിതം നമ്മെ സഹായിക്കും. വചനങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചു, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചു. അതാണ് കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും ഒരു കുറവും ഉണ്ടാകില്ല. അച്ഛൻ പറഞ്ഞതുപോലെ ഈ മകനും അങ്ങനെയാണ് പറഞ്ഞത്. തുടക്കത്തിൽ എനിക്ക് സമയമില്ല, പക്ഷെങ്കിൽ ഇപ്പോൾ ഈ മകൻ അച്ഛനേക്കാളും തീഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നു എന്നാണ്. ഉടമ്പടി മക്കൾക്ക് ഉടമ്പടി ജീവിതം വിശ്വാസത്തോടെ ആത്മാർത്ഥതയോടെ സ്നേഹത്തോടെ മുന്നോട്ട് നയിക്കുമ്പോഴാണ്, ആ നിബന്ധനകൾ പാലിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഈശോയുടെ കരങ്ങൾ, ഈശോയുടെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. വിശുദ്ധ പത്രോസ് ശ്ലീഹ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുന്ന് ഏൽപ്പിച്ചു കൊടുക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണ്. നമ്മുടെ ദൈവം നമ്മുടെ ഓരോ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ഉടമ്പടി മക്കളുടെ ഓരോ കാര്യങ്ങളിലും ശ്രദ്ധാലുവാണ്. ആ ദൈവത്തിൻ്റെ അരികിലേക്കാണ് കൃപാസനം അമ്മയുടെ അനുഗ്രഹത്തോടെ ഓരോ പ്രാവശ്യവും നമ്മളെ നിയോഗം വെക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾക്ക് അനുഗ്രഹമായിട്ട് വരുന്നത്. ഉടമ്പടി ജീവിതത്തിലൂടെ ജീനും ജീൻ ബെന്നിച്ചൻ്റെ കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് കരങ്ങളടിച്ച് നന്ദി പറയാം. യേശുവിനെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.